കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓരോ ദിവസവും പ്രത്യേകം പ്രാർത്ഥിക്കണം, ഇത്തരം വാർത്തകളൊന്നും നമ്മുടെ ചുറ്റുപാടിലും ദേശത്തിലും ഉണ്ടാകരുതേ എന്ന്. മാത്രമാണോ, ഒരു കാലത്ത് മനുഷ്യന് ഉപയോഗിച്ചിരുന്ന ലഹരി വസ്തുക്കൾക്ക് ഇരട്ടിയായ തരത്തിലുള്ള ലഹരി വസ്തുക്കൾ നമ്മൾ ഭയപ്പെടുകയാണ്. നമ്മളെല്ലാവർക്കും അറിയാം, 1200 സ്കൂളുകൾ, കേരളത്തിലെ 1200 സ്കൂളുകൾ, കേരള ഗവൺമെന്റിന്റെ സർവേ അനുസരിച്ച് 1200 സ്കൂളുകളിൽ ഏറ്റവും ഭയാനകമായ രാസലഹരി MDMA പോലുള്ള രാസലഹരി ഉപയോഗിക്കുന്ന കുട്ടികളുണ്ട്. അല്ലെങ്കിൽ അത്തരം സ്കൂളുകളെ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ബിനാമികൾ, അത്തരത്തിലുള്ള പ്രതിസന്ധികൾ നമ്മുടെ രാജ്യം, നമ്മുടെ സമൂഹം നേരിടുകയാണ്. ഒരു തരത്തിലും ഒരു മനുഷ്യന് സ്വസ്ഥതയില്ല. നിങ്ങളും ഞാനും ഒക്കെ ചിന്തിക്കുക, ഇതെന്താ ഇങ്ങനെ സംഭവിക്കുന്നത്, ഇതിനെന്താണ് കാരണം? നാം ഈ അനുഭവിക്കുന്ന പ്രതിസന്ധികൾക്കും മനുഷ്യ സമൂഹം നേരിടുന്ന വെല്ലുവിളികൾക്കും രോഗങ്ങൾക്കും അസ്വസ്ഥതകൾക്കും ഇതിനെല്ലാത്തിനും എന്താണ് കാരണം? എല്ലാ കാര്യങ്ങൾക്കും ഒരു കാരണമുള്ളതുപോലെ ഇന്ന് നാം നേരിടുന്ന ഈ പ്രതിസന്ധിക്കും ഒരു കാരണമുണ്ട്. ആ കാരണമാണ് നാം ഓരോരുത്തരും അറിയേണ്ടത്. ഒരു രോഗത്തിന് കാരണമായിരിക്കുന്നത് മനസ്സിലാക്കിയാണ് ചികിത്സ ചെയ്യുന്നത് പോലെ മനുഷ്യ സമൂഹത്തിന്, നമുക്ക്, നമ്മുടെ രാജ്യത്തിനൊക്കെ സംഭവിച്ച പ്രതിബന്ധങ്ങൾക്ക് നമ്മളുടെ പഠനം ആവശ്യമാണ്, ശ്രദ്ധ ആവശ്യമാണ്. നമുക്കറിയാം, ഈ വരുന്ന 4-5 ദിവസം കഴിയുമ്പോ ഈ മഹാരാജ്യം ഒരു വലിയ ആഘോഷത്തിലേക്ക് വരികയാണ്. നമുക്കറിയാവുന്നതുപോലെ ഇന്ത്യയുടെ 78ാമത്തെ സ്വാതന്ത്ര്യം ആ ദിനം ആഘോഷിക്കുവാൻ നാമെല്ലാം അടുത്തു വരും ദിവസങ്ങളാണ്. 1857 ഏതാണ്ട് ആരംഭിച്ച ഒന്നാമത്തെ സ്വാതന്ത്ര്യ സമരം തുടങ്ങി 90 വർഷം കൊണ്ട് നിരന്തരമായ പോരാട്ടങ്ങളിലൂടെ, നിരന്തരമായ വെല്ലുവിളികളിലൂടെ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ, കൊളോണിയൽ ഭരണ വ്യവസ്ഥക്കെതിരെ സമരം ചെയ്ത് വലിയ വിപ്ലവകരമായ നിലയിൽ ഈ രാജ്യം വിമോചനം പ്രാപിച്ച് അതിന്റെ ഒരു സന്തോഷത്തിലേക്കും നാം വരികയാണ്. പക്ഷേ നാം ഇതെല്ലാം ചിന്തിക്കുമ്പോൾ നാം അറിയണം, ഒരു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം എത്ര മഹത്തരമായിരുന്നു. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തെ മഹാരഥന്മാരായ കവികളും ഉന്നതന്മാരായ രാഷ്ട്രീയ പ്രബുദ്ധന്മാരും ജനകീയരായ നേതാക്കന്മാരും നമ്മളെല്ലാം പഠിപ്പിച്ചതുപോലെ സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതമെന്ന് നമ്മെ പഠിപ്പിച്ചു. പക്ഷേ മനുഷ്യൻ ഇന്ന് അടിമത്തത്തിലാണ്. മനുഷ്യന് സ്വസ്ഥതയില്ല, സമാധാനമില്ല. പാപത്തിന്റെയും അത് മറ്റു ഓരോ തരത്തിലുള്ള നികൃഷ്ടമായ സ്വഭാവത്തിന്റെ അടിമകളായി മനുഷ്യൻ തീർന്നതുകൊണ്ട് ഒരിടത്തും ഒരു സമാധാനമില്ല. സമാധാനം അന്വേഷിച്ച് തെക്ക് നിന്നും വടക്കോട്ടും വടക്ക് നിന്നും തെക്കോട്ടും കിഴക്കു നിന്നും പടിഞ്ഞാറോട്ടും അവിടെയും ഇവിടെയുമെല്ലാം മനുഷ്യൻ അലയുന്നു. പക്ഷെ മനുഷ്യന് സമാധാനം കണ്ടെത്താൻ കഴിയുന്നില്ല. ഞാൻ പ്രാരംഭത്തിൽ ഓർപ്പിച്ചതുപോലെ മനുഷ്യ സമൂഹം അനുഭവിക്കുന്ന ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമെന്താണ്? മനുഷ്യ സമൂഹം അനുഭവിക്കുന്ന പ്രതിബന്ധങ്ങളുടെ പ്രധാനപ്പെട്ട കാരണം മനുഷ്യരിൽ കടന്നു വന്ന പാപമാണ്. എല്ലാ മതങ്ങളും എല്ലാ പുസ്തകങ്ങളും എല്ലാ ഇസങ്ങളും നാം മനസ്സിലാക്കുമ്പോൾ നാം അറിയേണ്ടത് ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രശ്നം അവന്റെ രോഗമല്ല, അവന്റെ മാനസികമായ പ്രശ്നങ്ങളല്ല, മനുഷ്യന് സംഭവിച്ച പാപമാണ്. നമുക്കെല്ലാവർക്കും കാണാവുന്നതുപോലെ, നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ മനുഷ്യ സമൂഹത്തിനെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന അധമമായ കാരണങ്ങൾക്കെല്ലാം കാര്യമായി തീർന്നത് മനുഷ്യനിൽ കുടികൊള്ളുന്ന പാപമാണ്. പാപം എങ്ങനെയാണ് വന്നത്? മനുഷ്യനെ നല്ലവനായി, മനുഷ്യനെ ഏറ്റവും ഉന്നതനായ നിലയിൽ ദൈവത്തിന്റെ സൃഷ്ടിയിൽ ഏറ്റവും മണിമകുടമായി ദൈവം സൃഷ്ടിച്ചുവെങ്കിലും മനുഷ്യനിൽ പിശാചിന്റെ പ്രേരണയാൽ പാപം കടന്നു വന്നു. പാപത്തോടൊപ്പം രോഗവും രോഗത്തോടൊപ്പം മരണവും മനുഷ്യ സമൂഹത്തിൽ പരന്നു. ഒരു മനുഷ്യന്റെ തെറ്റ് നിമിത്തം, ആദാം എന്ന് പറയുന്ന ഏക മനുഷ്യന്റെ പാപം നിമിത്തം സകല മനുഷ്യരും പാപികളായി. ആ പാപികളായി തീർന്ന മനുഷ്യൻ പാപത്താൽ മനുഷ്യന് വലിയ പ്രതിസന്ധി ഉണ്ടായി. നമുക്കറിയാം, മനുഷ്യർക്ക് എവിടെല്ലാം മനുഷ്യരുണ്ടോ, ലോകത്തിൽ മനുഷ്യരായിട്ട് എവിടെല്ലാം ഉണ്ടോ അവിടെയെല്ലാം മനുഷ്യർക്ക് പ്രതിസന്ധിയാണ്. അതിന് കാരണം പാപമാണ്. എല്ലാ മനുഷ്യരും പാപത്തിൽ നിപതിച്ചതുകൊണ്ട് സ്വസ്ഥതയില്ലാതെ, സമാധാനമില്ലാതെ മനുഷ്യൻ വളരെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണ്. നമുക്കറിയാവുന്നതുപോലെ എല്ലാ പ്രശ്നങ്ങൾക്കും സർവേശ്വരന്റെ പക്കൽ പരിഹാരമുണ്ട്. ഈ കാര്യത്തിനും ദൈവത്തിന്റെ പക്കൽ പരിഹാരമുണ്ട്. മനുഷ്യന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും സർവശക്തനായ ദൈവത്തിന് പരിഹാരമുണ്ട്. ദൈവം ഓരോ മനുഷ്യരും സ്വസ്ഥത അനുഭവിക്കുവാൻ, സമാധാനം അനുഭവിക്കുവാൻ, സന്തോഷം അനുഭവിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നത് കൊണ്ട് മനുഷ്യർക്കെല്ലാം സമാധാനം നൽകണം, മനുഷ്യർക്കെല്ലാം സമാധാനം ഉണ്ടാകണം എന്ന് സർവേശ്വരൻ ആഗ്രഹിക്കുന്നു. എന്നെ കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരും ഓർക്കണം, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ച്, മനുഷ്യനെ സ്നേഹിക്കുന്ന, മനുഷ്യനെ ഓരോ ദിവസവും കരുതുന്ന, മനുഷ്യൻ നഷ്ടപ്പെട്ടു പോകരുത്, നശിച്ചു പോകരുതെന്ന് കരുതുന്ന ഒരു ദൈവമാണ് അവൻ നിങ്ങളോട്, ഒരു ദൈവത്തിന്റെ സന്ദേശമാണ് നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനായിട്ടുള്ളത്. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, ഞങ്ങളെ നിങ്ങൾ ശ്രദ്ധിക്കണം. എന്തുകൊണ്ടാണെന്ന് അറിയാമോ? മനുഷ്യന്റെ പാപങ്ങളുടെ പരിഹാരമായിട്ട് ഇന്നേക്ക് 2024 വർഷങ്ങൾക്ക് മുമ്പ് ദൈവം തന്നെ മനുഷ്യനായിട്ട് അവതരിച്ചു. മഹാനായ ടോൾസ്റ്റോയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഗോഡ് ബിക്കം മാൻ, മനുഷ്യനായി തീർന്ന ദൈവം. എന്താണ് ഓരോ ഓരോ യുഗങ്ങളിലും ദൈവത്തിന്റെ പ്രത്യേക ഉദ്ദേശങ്ങളോടെ മഹാന്മാരായ പലരും ഗുരുക്കന്മാരായ പലരും ഭൂതലത്തിൽ ജനിക്കാറുണ്ട് എന്നാണ് മനുഷ്യർ വിശ്വസിക്കുന്നത്. എന്നാൽ അങ്ങനെ ഒരു ജനനമല്ല ഞാൻ ഓർപ്പിക്കുന്നത്. ദൈവം തന്നെ മനുഷ്യനായി. കാരണം മനുഷ്യന്റെ പാപത്തിന് പരിഹാരം വരുവാൻ രക്തം ചൊരിഞ്ഞിട്ടല്ലാതെ വിമോചനമില്ല. മനുഷ്യന്റെ പാപത്തിന്റെ കറകളെ കഴുകിക്കളയുവാൻ രക്തത്താൽ കഴുകൽ പ്രാപിക്കണം. മറ്റ് മനുഷ്യന്റെ രക്തം കൊണ്ടോ മൃഗങ്ങളുടെ രക്തം കൊണ്ടോ ജീവജാലങ്ങളുടെ രക്തം കൊണ്ടോ കഴുകിയാൽ ആ കറ മാറുകയില്ല. കറ മാറുവാൻ പാപമില്ലാത്ത പുണ്യാഹമായ ഒരു രക്തം ഈ ഭൂമിയിൽ ചൊരിയപ്പെടേണ്ടിയിരുന്നു. അതിനുവേണ്ടി 2024 വർഷങ്ങൾക്ക് മുമ്പ് സർവേശ്വരനായ ദൈവം മനുഷ്യനായി, എന്നെ പോലെ നിങ്ങളെ പോലെ മനുഷ്യനായി ഭൂതലത്തിൽ അവതരിച്ച് 33.5 വർഷം ഈ ഇഹത്തിൽ ജീവിച്ച് മനുഷ്യന് വേണ്ടി നന്മ മാത്രം ചെയ്തു. രോഗികളെ സൗഖ്യമാക്കി, ഭൂതോച്ചാടനം നടത്തി, പ്രതിസന്ധിയിലായിരുന്ന ആളുകൾക്ക് സൗഖ്യം കൊടുത്തു. വിശുദ്ധ ബൈബിളിൽ ഏറ്റവും പ്രസിദ്ധമായ ഒരു ചരിത്രമുണ്ട്. മാനസിക രോഗിയായി കല്ലറകളിൽ പാർത്ത ഒരു മനുഷ്യനെ കുറിച്ച്. ഗദരദേശം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് മാനസിക രോഗം ബാധിച്ച് കല്ലറകളിൽ പാർത്ത ഒരു മനുഷ്യൻ, അവനെ കുറിച്ച് ബൈബിൾ പറയുന്നത് 6000 ഭൂതാത്മാക്കൾ അവന്റെ മേൽ പ്രവേശിച്ചിട്ട് അവൻ സ്വയം കല്ലുകൊണ്ട് ചതച്ചവനായി, ഒരു തരത്തിലും സ്വസ്ഥതയില്ലാത്തവനായി കല്ലറകളിൽ അവൻ പാർക്കുമ്പോൾ അവനെ തേടി വന്ന ഒരു ദൈവപുത്രനായ യേശുവിനെ കുറിച്ച് ബൈബിൾ പറയുന്നുണ്ട്. നമുക്കറിയാം, മനുഷ്യന്റെ സങ്കല്പത്തിലുള്ള ദൈവങ്ങളെല്ലാം മനുഷ്യർ അവരെ തേടി ചെല്ലണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഇതാ ഒരു ദൈവം മനുഷ്യനെ തേടി വന്നു. ഞാൻ നിങ്ങളോട് പറയുന്നത്, ചില ആളുകളെങ്കിലും വിചാരിക്കും ഞങ്ങൾ മതപ്രചാരകനാണ്. ഞാൻ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കടമ്പനാട്ട് ബ്രാഞ്ച് സെക്രട്ടറിയാണ്. ഞാൻ രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ള ആളാണ്. പക്ഷേ എന്റെ ജീവിതത്തെ മാറ്റിമറിച്ചത്, എന്റെ മദ്യപാനത്തെ മാറ്റിമറിച്ചത്, എന്റെ ജീവിതത്തിന്റെ പ്രതിസന്ധികളെ മാറ്റിമറിച്ചത് ചില വർഷങ്ങൾക്ക് മുമ്പ് ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചപ്പോൾ, ജീവിതം താറുമാറായപ്പോൾ, ഞാൻ ചികിത്സകൾ ചെയ്തിട്ട് കൗൺസിലിംഗ് ചെയ്തിട്ട് സ്വയം രക്ഷപ്പെടാൻ കഴിയാതിരുന്നപ്പോൾ ഈ ദൈവത്തിന്റെ സ്നേഹം എന്നെ രക്ഷിപ്പാനിടയായി. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ ഏത് പ്രതിസന്ധിയെയും പരിഹരിക്കാൻ യേശുക്രിസ്തുവിന് കഴിയും. നിങ്ങൾ മനുഷ്യനാണോ? നിങ്ങൾ പാപിയാണ്. പാപിയാണോ? രക്ഷ വേണം. രക്ഷയ്ക്ക് ഒരേ ഒരു മാർഗം യേശുക്രിസ്തുവിന്റെ മാർഗം. യേശു മനുഷ്യനെ അന്വേഷിച്ചു വന്ന ദൈവമാണ്. കാണാതെ പോയതിനെ തിരഞ്ഞു രക്ഷിപ്പാനല്ലോ മനുഷ്യപുത്രൻ ഭൂമിയിലേക്ക് വന്നത്. പ്രിയമുള്ളവരെ, ഗദരദേശത്ത് ഭ്രാന്തനായി ജീവിച്ച ഈ മനുഷ്യനെ ആർക്കും വേണ്ട, അമ്മയ്ക്ക് വേണ്ട, അപ്പന് വേണ്ട, സമൂഹത്തിന് വേണ്ട, ആർക്കും വേണ്ടാതെ കിടന്ന ഈ മനുഷ്യനെ അന്വേഷിച്ച് സർവേശ്വരനായ യേശു, ദൈവമനുഷ്യനായി തീർന്ന യേശു അവനെ അന്വേഷിച്ചെത്തി. ആർക്കും വേണ്ടാത്തവനെ കല്ലറകളിൽ മാത്രം പാർത്തുകൊണ്ട് സ്വയം മരിക്കുവാൻ ഓരോ ദിവസവും ആത്മഹത്യാ പ്രവണതയുള്ള ആ മനുഷ്യനെ രക്ഷിക്കുവാൻ യേശു ഇറങ്ങിച്ചെന്ന് അവനെ വിടുവിക്കുവാനിടയായി. ഞാൻ നിങ്ങളോട് പറയാം, ഇതിനെ നിങ്ങൾ ഏത് തരത്തിൽ കണ്ടാലും നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ചാണ് ഞങ്ങൾ പറയുന്നത്. സുവിശേഷത്തിന്റെ പ്രത്യേകത എന്താണ്?
സുവിശേഷത്തിന്റെ പ്രത്യേകത, ഈ സുവിശേഷം വാളെടുക്കാൻ പറയുന്നില്ല, ഈ സുവിശേഷം വടിയെടുക്കാൻ പറയുന്നില്ല, ഈ സുവിശേഷം ഉപദ്രവിക്കാൻ പറയുന്നില്ല. നിന്റെ അയൽക്കാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണമെന്ന് മഹത്തരമായ തത്വം പറഞ്ഞ, ലോകത്തിൽ ഒരേ ഒരു തത്വം പറഞ്ഞ ഒരേ ഒരു മഹാനായ മഹത്തരമായ ജീവിതം കൊണ്ട് താൻ തന്നെ ദൈവമെന്ന് തെളിയിച്ച ഒരേ ഒരാൾ യേശുക്രിസ്തു തന്നെയാണ്. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, പാപത്തിന് പരിഹാരം വരുവാൻ മനുഷ്യന്റെ സംവിധാനങ്ങൾക്ക് കഴിയാതിരുന്നപ്പോൾ, പാപമോചനം നൽകുവാൻ മനുഷ്യന് സ്വയം രക്ഷപ്പെടാൻ കഴിയാതിരുന്നപ്പോൾ, മനുഷ്യനെ രക്ഷിക്കുവാൻ ഇന്നേക്ക് 2024 വർഷങ്ങൾക്ക് മുമ്പ് യേശു ഭൂമിയിൽ വന്നു. നിങ്ങൾ ഞാൻ ഉപയോഗിക്കുന്ന കലണ്ടർ ഇന്ന് 2024 ഓഗസ്റ്റ് മാസം 12-ാം തീയതിയാണ്. എന്തിന്റെ അർത്ഥം? നമ്മൾ അറിയണ 8 മാസവും 2024 വർഷവും ഈ 10 ദിവസവും കഴിഞ്ഞു യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്നിട്ടുണ്ട്. ലോക ചരിത്രത്തെ മാറ്റിമറിച്ച മഹാദൈവം ഇന്ന് പകൽ ഇവിടെ വന്നിട്ടുണ്ട്. ഞങ്ങളുടെ ഈ പ്രസംഗത്തിന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളെ സഹായിക്കുവാൻ, രക്ഷിക്കുവാൻ യേശു വന്നിട്ടുണ്ട്. വിശുദ്ധ ബൈബിളിലെ ഏറ്റവും പ്രസിദ്ധമായ സൂക്തമാണ്, മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷ പ്രാപിപ്പാൻ മനുഷ്യരുടെ ഇടയിൽ ആകാശത്തിന്റെ കീഴേ നൽകപ്പെട്ട മറ്റൊരു നാമമില്ല. യേശുക്രിസ്തുവിൽ ഒരാൾ വിശ്വസിക്കുന്നു. എങ്ങനെയാണ് പാപമോചനം സംഭവിക്കുന്നത്? എനിക്ക് പകരക്കാരനായി യേശു മരിച്ചുവെന്ന് ഒരാൾ ഹൃദയം കൊണ്ട് വിശ്വസിക്കണം, വായി കൊണ്ട് ഏറ്റുപറയണം. മറ്റൊന്നും ആവശ്യപ്പെടുന്നില്ല, പൊന്നോ പണമോ ഒന്നും ആവശ്യപ്പെടുന്നില്ല. ഒന്നും ആവശ്യപ്പെടാതെ നിങ്ങളെയും എന്നെയും സ്നേഹിപ്പാനും എന്നെയും നിങ്ങളെ വിടുവിക്കുവാനും യേശു ഇഹത്തിലേക്ക് വന്നത് ഇന്ന് പകലായിരിക്കുന്നത് പോലെ മഹാസത്യമാണ്. ഇത് രക്ഷയ്ക്കുള്ള ഏക വഴിയാണ്. ഒരാൾക്ക് തിരസ്കരിക്കാം, ഒരാൾക്ക് സ്വീകരിക്കാം. സ്വീകരിക്കുകയോ തിരസ്കരിക്കുകയോ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യമാണ്. പക്ഷേ ഈ പ്രപഞ്ചത്തിൽ മനുഷ്യന് ശ്വാസോച്ഛ്വാസം ചെയ്യുവാൻ ഓക്സിജൻ എന്ന് പറയുന്ന വായുവിലെ ആ ഘടകമല്ലാതെ മറ്റൊരു ഘടകമില്ലാത്തതുപോലെ മനുഷ്യനെ രക്ഷിക്കുവാൻ യേശുക്രിസ്തു എന്ന നാമമല്ലാതെ മറ്റൊരു നാമമില്ല. ആ നാമം നിങ്ങളെ രക്ഷിക്കുന്നതാണ്. നിങ്ങൾ ആരുമായിക്കൊള്ളട്ടെ, അവിടുന്ന് നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങൾക്ക് വേണ്ട സമാധാനം തരുവാൻ യേശു മതിയായവനാണ്. നിങ്ങൾ ഇത്ര മാത്രം ചെയ്യുക. യേശുവേ, ഞാനൊരു പാപിയാണ്, എന്നോട് കരുണ കാണിക്കണമേ, എന്റെ ഹൃദയത്തിലേക്ക് വരണമേ, എനിക്ക് സമാധാനം തരണമേ, മരണാനന്തര ജീവിതത്തിൽ നിത്യമായ സ്വർഗത്തിലെത്തിക്കുവാൻ നീയല്ലാതെ മറ്റൊരു വഴിയില്ല, അതിനാൽ ഞാൻ എന്നെ തന്നെ നിന്റെ മുമ്പാകെ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ യേശു നിങ്ങളെ രക്ഷിപ്പാൻ മതിയായ ദൈവമാണ്. എന്നെ കേട്ട ഏവർക്കും സർവേശ്വരൻ സർവ്വവിധ സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ് ഈ കൊച്ചു വാക്കുകൾക്ക് അടിവരയിടുന്നു. സർവശക്തൻ നിങ്ങളോട് കൂടെ ഇരിക്കുമാറാകട്ടെ.